അപ്പം ഇന്നലെ രാത്രി മണാലിയിലൊക്കെ കറങ്ങിയൊരു വീഡിയോ ഒക്കെ ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പം ഇനി നമ്മൾ പോകാൻ പോകുന്നത് സ്നോ പോയിന്റിലേക്കും കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം രാവിലെ അതാ ചായ കുടിക്കാനുള്ള തിരക്കിലാണ്. സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു, അതേപോലെ പരാത്ത ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ മാഗി ഉണ്ടായിരുന്നു, പിന്നെ നല്ല ചൂടുള്ള ഇഞ്ചി ചായയാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ തണുപ്പത്ത് നല്ല സുഖമുണ്ടായിരുന്നു അത് കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും ഫ്രഷായി ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതാ പാർക്കിംഗ് ഏരിയയിലേക്ക് പോവാണ്. ഞങ്ങളെ കൊണ്ടുപോകാനുള്ള വണ്ടി വരുന്നുണ്ട്, അപ്പം അവിടേക്ക് പോവാണ്. വേറെ ഒന്നല്ല, ഞങ്ങളെല്ലാവരും പെട്ടെന്ന് ഇറങ്ങുന്നൊരു റീസൺ എന്താ വെച്ചാൽ ഞങ്ങൾ വന്നത് സീസൺ ടൈമിലാണ്. അപ്പം ഈ ടൈമിൽ വരുമ്പോൾ എന്താ വെച്ചാൽ നല്ല ബ്ലോക്ക് ഉണ്ടായിരിക്കും. കുറച്ച് മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിൽ കുടുങ്ങും. അപ്പം എത്രയും പെട്ടെന്ന് ഇറങ്ങിയാൽ നമുക്ക് നമ്മൾ വിചാരിച്ച സ്പോട്ടിലൊക്കെ പോകാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ലേറ്റാവും. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും പെട്ടെന്ന് ഇറങ്ങി. പക്ഷെ ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പം ഞങ്ങളെ വണ്ടി വന്നില്ല. അപ്പം വണ്ടി വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെ വണ്ടി വന്നു. ഞങ്ങളിതാ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അധികം തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അത്യാവശ്യം വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ക്ലൈമറ്റ് നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അധികം ആ തണുപ്പൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലിപ് ബാമും മോയ്സ്ചറൈസറൊക്കെ എന്തായാലും കയ്യിൽ വെച്ചിട്ടുണ്ട്. അതെന്തായാലും ആവശ്യമുള്ളൊരു കാര്യമാണ്. ചുണ്ടൊക്കെ വരണ്ട് പൊട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് ആ ഒരു ഡ്രസ്സ്, തണുപ്പത്തിടുന്ന ആ ഒരു ഡ്രസ്സും അതുപോലെ തന്നെ ഷൂസും റെൻറ്റിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മൊത്തമായിട്ട് വാങ്ങിക്കുമ്പം അത്യാവശ്യം പ്രൈസ് കുറവിൽ കിട്ടും. അതാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. നമ്മൾ മൊത്തമായിട്ട് വാങ്ങിച്ച് പോകുന്നതിനെക്കാട്ടി നല്ലത് അതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഭയങ്കര ഡിസ്കഷനിലാണ്. കാരണം ഞങ്ങളിവിടെ വന്നതിന് ശേഷമാണ് ഏതൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യണം, ഏതൊക്കെ പാക്കേജ് എടുക്കണം എന്നുള്ളതൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ചൂസ് ചെയ്തത്.
ഇങ്ങനെ ഹലോ ഗൈസ്, നമ്മളിതാ മണാലിലോട്ട് പോകാനായിട്ട് ഡ്രസ്സെല്ലാം മാറിയിട്ടിരിക്കുകയാണ്. നമ്മുടെ വ്ളോഗർ അഞ്ജുവിനെ ഹാൻഡ് ഓവർ ചെയ്യാം.
Thank you.
കാര്യമാണ് അഞ്ജു.
ഓക്കെ.
എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഈ ക്യാമറ ഗ്ലൗസ് ഇട്ടിട്ട് ഓൺ ആക്കാനും ഓഫ് ആക്കാനും. തണുപ്പായതുകൊണ്ട് ഗ്ലൗസ് ഇടും വേണം, ക്യാമറ ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റൊന്നുമില്ല. ഞാൻ ആകെ ബുദ്ധിമുട്ടിയത് ഇതാണ്.
केरला का बहुत अच्छा ब्लॉगर।
ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലൊരു വഴിയുണ്ട്. ഇത് കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ പാറക്കെട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അതേപോലെ മഞ്ഞുമല, ദൂരെ നിന്ന് മഞ്ഞുമല ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ അരുവി ഇങ്ങനെ ഒഴുകി, വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. സംഭവം നേരിട്ട് കാണാൻ അടിപൊളിയായിരുന്നു. എൻ്റെ ഫോണിൽ തീരെ clarity ഇല്ലാത്തതുകൊണ്ട് വീഡിയോയ്ക്കൊന്നും അത്ര ക്ലിയർ ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സും ഷൂസും എല്ലാവർക്കും സെറ്റായി. ഞങ്ങളിതാ പോവാണ്. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പോവാണ്. സിപ്പ് ലൈൻ, അതായത് മണാലിയിലെ ഏറ്റവും വലിയ സിപ്പ് ലൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം.
അല്ല, ഇത് തിരിച്ചു കൊടുക്കുന്നില്ലേ? എന്താ തെളിവ്?
അതുകൊണ്ടല്ല ഒരു പൈസ വാങ്ങിയത്.
ആ പൈസ നമുക്ക് തിരിച്ചു തരുന്നില്ല.
എവിടാ സിപ്പ് ലൈന്? ഞാൻ എന്നെ കണ്ടില്ല.
ഇപ്പൊ കണ്ടില്ലേ?
കൊറേ നേരെ. Longest zip line in Manali.
നമ്മളിതാ സിപ്പ് ലൈൻ ചെയ്യുന്ന ആ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചൊരു ഇറക്കം ഇറങ്ങിയിട്ട് ഒന്ന് പോകാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സിപ്പ് ലൈൻ കയറാൻ പോവാണ്. രണ്ടുപേരും ഒരുമിച്ചാണ് പോവാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, ഞാൻ ഇതുപോലത്തെ ആക്ടിവിറ്റീസ് ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ അധികം സ്പീഡോ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ സിപ്പ് ലൈനേക്കാളും ബുദ്ധിമുട്ടായി തോന്നിയത് അത് വന്ന് അടിക്കുമ്പോഴും അതേപോലെ തന്നെ കുറച്ച് സ്റ്റെയറൊക്കെ കയറി പോകാനുണ്ട്. അപ്പം അതാണ് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും ഓരോരുത്തരായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ വരുന്നത് നമ്മുടെ ധന്യമോളാണ്. ധന്യമോൾ നല്ല യോയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. ഇനി ഞാൻ സ്റ്റെയർ കയറാനുണ്ടെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം തിരിച്ച് വരണമെന്നുണ്ടെങ്കിൽ ഒരു കുത്തനെയുള്ളൊരു കോണി, അതായത് ഒരു മരത്തിൻ്റെ ഒരു കോണിയാണ്, അത് കുത്തനെയാണുള്ളത്. അത് കയറുമ്പം തന്നെ പകുതി ക്ഷീണിക്കും. ഈ റൈഡൊന്നും ഒന്നുമല്ല. പിന്നെ ഇത് ഞങ്ങളുടെ ടീച്ചേഴ്സാണ്, നിഷാ മിസ്സും അരുണ മിസ്സും. നിഷാ മിസ്സ് ചെറിയൊരു പേടിയോടൊക്കെയാണ് പോണത് തോന്നുന്നുണ്ട്.
Super ride. പക്ഷെ വീഡിയോ എടുക്കാൻ 500 പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടായിരുന്നു. ഇത് എടുക്കാൻ എനിക്ക് പേടി, എങ്ങനെയാന്നുള്ള അറിയില്ല. അതുകൊണ്ട് ഞാൻ ഇത് എടുത്തില്ല.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്രിപ്പിന് പോകാൻ തന്നെ ഒരു 10,000 രൂപയുടെ മേലെയായി. ജാക്കറ്റും ഗ്ലൗസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയും ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴേ വെറുതെ ക്യാഷ് ചിലവാക്കണ്ട വെച്ചിട്ടാണ് ഇനി ഡൽഹിയിലൊക്കെ പോകാനുള്ളതാണ്. ഒരുപാട് സാധനം വാങ്ങിക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അപ്പം അതും കൂടി ആവുമ്പം ഇപ്പോഴേ ക്യാഷ് ചിലവാക്കി കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഉള്ളത് ഒന്ന് പിശുക്കിയൊക്കെ ആക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇന്നത്തെ ഒരു ദിവസം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വ്ളോഗിൽ നമ്മൾ മണാലിയിൽ സ്നോ പോയിന്റിൽ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ടെമ്പിളിൽ പോയിട്ട് അവിടുത്തെ ഒരു ട്രഡീഷണൽ ഡ്രസ്സ് ധരിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് വ്ളോഗ് വരാനുണ്ട്. നമുക്ക് വീണ്ടും കാണാം. Thanks for watching.
Shantadevi. Shantadevi. Thank you.